ഇരുപതാം നൂറ്റാണ്ടിലെ ലോകരാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിൽ ആഴത്തിലുള്ള മുറിവേൽപ്പിച്ച ഒരു വിഭജനത്തിന്റെ കഥയുണ്ട്. കൊറിയൻ ഉപദ്വീപ്. ഒരു കാലത്ത് ഒരു രാജ്യമായി നിലനിന്ന ഈ മണ്ണ് ഇന്നും മുറിവേറ്റ മനസ്സുകളുമായി രണ്ടായി പിരിഞ്ഞു നിൽക്കുന്നു. കൊറിയൻ വിഭജനത്തിന്റെ കഥ തുടങ്ങുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ചൈന, റഷ്യ, ജപ്പാൻ തുടങ്ങിയ സാമ്രാജ്യത്വ ശക്തികൾ കൊറിയയെ തങ്ങളുടെ സ്വാധീന വലയത്തിലാക്കാൻ മത്സരിച്ചതോടെയാണ്. ദുർബലമായ ജോസേൻ രാജവംശത്തിന്റെ കീഴിലായിരുന്ന കൊറിയ 1897-ൽ ഒരു സ്വതന്ത്ര രാജ്യമായി കൊറിയൻ സാമ്രാജ്യം അഥവാ കൊറിയൻ എംപയർ എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഇത് അധികകാലം നീണ്ടു നിന്നില്ല. 1094 മുതൽ ഒരു വർഷത്തോളം നീണ്ടുനിന്ന റൂസോ ജപ്പാനീസ് യുദ്ധത്തിൽ റഷ്യയെ പരാജയപ്പെടുത്തിയതോടെയാണ് ജപ്പാൻ കൊറിയയെ പൂർണ്ണമായും തങ്ങളുടെ വരുതിയിലാക്കിയത്. 1910-ൽ കൊറിയയെ ജപ്പാൻ ഔദ്യോഗികമായി തങ്ങളുടെ കോളനിയാക്കി. അടുത്ത 35 വർഷം, അതായത് 1910 മുതൽ 1945 വരെ കൊറിയ കടുത്ത അടിച്ചമർത്തൽ നേരിട്ടു. കൊറിയൻ ഭാഷയും സംസ്കാരവും നിരോധിക്കപ്പെട്ടു. ഷിന്റോ മതവിശ്വാസങ്ങൾ നിർബന്ധമാക്കി. കൊറിയൻ വിഭവങ്ങൾ ചൂഷണം ചെയ്യപ്പെട്ടു. ആയിരക്കണക്കിന് കൊറിയൻ സ്ത്രീകളെ നിർബന്ധിച്ച് ജാപ്പനീസ് സൈനികർക്കായി കംഫർട്ട് വുമൺ എന്ന പേരിൽ ലൈംഗിക അടിമകളാക്കി. ഒരു ദിവസം 50ഓളം ജാപ്പനീസ് പട്ടാളക്കാരുമായി ബന്ധപ്പെടേണ്ട അവസ്ഥ കൊറിയൻ സ്ത്രീകൾക്കുണ്ടായി. ഈ അടിച്ചമർത്തലുകൾക്കെതിരെ കൊറിയൻ ജനത ശക്തമായി പോരാടി. ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് കർഷകനായ ഒരു യുവ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കോമ്രേഡ് കിം ഇൽ സങ് എന്നായിരുന്നു. 1919-ലെ മാർച്ച് ഫസ്റ്റ് മൂവ്മെന്റ് എന്ന പ്രക്ഷോഭത്തിൽ ലക്ഷക്കണക്കിന് കൊറിയക്കാർ സ്വാതന്ത്ര്യത്തിനായി തെരുവിലിറങ്ങി. ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് കിം ഇൽ സങ് ആയിരുന്നു. ചൈനയിലും റഷ്യയിലും അഭയം തേടിയ കൊറിയൻ വിപ്ലവകാരികൾ ഗറില്ല പോരാട്ടങ്ങൾ നടത്തി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ പരാജയം ഉറപ്പായപ്പോൾ സഖ്യകക്ഷികൾ കൊറിയയുടെ ഭാവി തീരുമാനിക്കാൻ തുടങ്ങി. 1943-ലെ കെയ്റോ സമ്മേളനത്തിൽ ജപ്പാന്റെ പതനത്തിന് ശേഷം കൊറിയയെ സ്വതന്ത്രവും സ്വയംഭരണമുള്ളതുമായ ഒരു രാജ്യമായി മാറ്റാമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഈ തീരുമാനമെടുക്കുമ്പോൾ ഒരു കൊറിയൻ നേതാവിനെ പോലും കൂടിയാലോചനകൾക്ക് ക്ഷണിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. 1945 ഓഗസ്റ്റിൽ സോവിയറ്റ് റെഡ് ആർമി മഞ്ചൂറിയയിലേക്ക് കടന്നു കയറി ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇതോടെ ജപ്പാന്റെ കീഴടങ്ങൽ വേഗത്തിലായി. ഓഗസ്റ്റ് 15-ന് ജപ്പാൻ കീഴടങ്ങിയപ്പോൾ കൊറിയയിൽ ഒരു അധികാര ശൂന്യത ഉണ്ടായി. ഇത് മുതലെടുത്താണ് US സൈനിക ഉദ്യോഗസ്ഥർ കൂടിയാലോചനകളില്ലാതെ തന്നെ തിടുക്കത്തിൽ 38-ാം സമാന്തര രേഖ അഥവാ 38 പാരലൽ വരച്ച് കൊറിയയെ രണ്ടായി വിഭജിച്ചത്. ഈ താൽക്കാലിക വിഭജനം പിന്നീട് ഒരു സ്ഥിരം അതിർത്തിയായി മാറി. വടക്കൻ കൊറിയയിൽ കിം ഇൽ സങ്ങിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. വിഭജനത്തിന് ശേഷം ഇരു രാജ്യങ്ങളും ഒന്നിക്കാൻ പല ശ്രമങ്ങളും നടന്നു. 1946-47 കാലഘട്ടത്തിൽ വടക്കും തെക്കും തമ്മിൽ നടന്ന ഏകീകരണ ചർച്ചകൾ പരാജയപ്പെട്ടു. വടക്കൻ കൊറിയയെ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ലഭിച്ച സോവിയറ്റ് ആശയങ്ങളും കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടുകളും സ്വാധീനിച്ചപ്പോൾ തെക്കൻ കൊറിയയെ അമേരിക്കൻ സ്വാധീനം പിന്തുടർന്നു. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ 1948-ൽ കൊറിയയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. പക്ഷേ അമേരിക്കൻ സ്വാധീനത്തിലായിരുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലുകളോട് വടക്കൻ കൊറിയ സഹകരിച്ചില്ല. അങ്ങനെ തെക്കൻ കൊറിയയിൽ UN മേൽനോട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയും കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നേതാവായ സിങ്മാൻ റീ അധികാരത്തിൽ വരികയും ചെയ്തു. ഇതിന് പിന്നാലെ വടക്കൻ കൊറിയയിൽ സോവിയറ്റ് പിന്തുണയോടെ Kim Il Sung Democratic People's Republic of Korea എന്ന രാജ്യം പ്രഖ്യാപിച്ചു. തെക്ക് റിപ്പബ്ലിക് ഓഫ് കൊറിയ നിലവിൽ വന്നു. കൊറിയൻ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവിടെ ആഭ്യന്തര സംഘർഷങ്ങൾ ഉടലെടുത്തിരുന്നു. 1948-ൽ ദക്ഷിണ കൊറിയയിലെ ജേജു ദ്വീപിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കലാപം സൈന്യം ക്രൂരമായി അടിച്ചമർത്തി. ആയിരക്കണക്കിന് നിരപരാധികളാണ് ഈ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടത്. കൂടാതെ 1950-ൽ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായി കണക്കാക്കപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെ കൊന്നുതള്ളിയ ബോഡോ ലീഗ് കൂട്ടക്കൊലയും, ബോഡോ ലീഗ് മെസാക്കർ, ഇതിന് ഉദാഹരണമാണ്. ഈ സംഘർഷങ്ങൾക്കിടയിൽ 1950 ജൂൺ 25-ന് വടക്കൻ കൊറിയൻ സൈന്യം 38-ാം സമാന്തര രേഖ കടന്ന് ദക്ഷിണ കൊറിയയെ ആക്രമിച്ചു. ഇതോടെ കൊറിയൻ യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ വടക്കൻ കൊറിയൻ സൈന്യം അതിവേഗം മുന്നേറി 3 ദിവസത്തിനുള്ളിൽ സോളിൽ പ്രവേശിച്ചു. US സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ദക്ഷിണ കൊറിയയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് അവരുടെ കൈവശമുണ്ടായിരുന്നത്, അതായത് പുസാൻ പെരിമീറ്റർ. 1950 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ജനറൽ മെക്കാർത്തർ ഒരു അപ്രതീക്ഷിത സൈനിക നീക്കം നടത്തി. ഇഞ്ചോൺ തുറമുഖത്ത് കടലിൽ നിന്ന് സൈന്യത്തെ ഇറക്കി. ഇത് വടക്കൻ കൊറിയൻ സൈന്യത്തെ ഞെട്ടിച്ചു. UN സൈന്യം ഉത്തര കൊറിയയിലേക്ക് മുന്നേറി ചൈനയുടെ അതിർത്തിയായ യാലു നദിക്ക് അടുത്തെത്തി. UN സൈന്യം അതിർത്തി കടന്നപ്പോൾ ചൈന യുദ്ധത്തിൽ നേരിട്ട് ഇടപെട്ടു. ലക്ഷക്കണക്കിന് പീപ്പിൾസ് വോളണ്ടിയർ ആർമി സൈനികരെയാണ് ചൈന യുദ്ധമുഖത്തേക്ക് അയച്ചത്. ഇത് യുദ്ധത്തിന്റെ ഗതി പൂർണ്ണമായും മാറ്റിമറിച്ചു. സോവിയറ്റ് യൂണിയൻ രഹസ്യമായി ചൈനീസ് യൂണിഫോം ധരിച്ച പൈലറ്റുമാരെ അയച്ച് വടക്കൻ കൊറിയയെ വ്യോമസേനയുടെ കാര്യത്തിലും സഹായിച്ചു. ചൈനയുടെ ഇടപെടലിനു ശേഷം യുദ്ധം ഒരു സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങി. ഇരു സൈന്യങ്ങളും 38-ാം സമാന്തര രേഖയ്ക്ക് ചുറ്റും കിടങ്ങുകൾ കുഴിച്ച് ഏറ്റുമുട്ടലുകൾ തുടർന്നു. ഈ യുദ്ധം ഒരു ഭീകരമായ മാനുഷിക ദുരന്തമായിരുന്നു. 2 ദശലക്ഷത്തിനും 3 ദശലക്ഷത്തിനും ഇടയിൽ സാധാരണക്കാർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായാണ് കണക്കാക്കപ്പെടുന്നത്. യുദ്ധ തടവുകാർ ക്രൂരമായി പീഡിപ്പിച്ചതായും പറയപ്പെടുന്നു. യുദ്ധാനന്തരം നടന്ന തടവുകാരുടെ കൈമാറ്റം ഒരു വിവാദ വിഷയമായിരുന്നു. തിരിച്ചു പോകണോ അതോ അവിടെ തന്നെ നിൽക്കണോ എന്ന ചോദ്യം ഏറെ വൈകാരികമായിരുന്നു. 1953 ജൂലൈ 27-ന് ഒരു വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചതോടെ യുദ്ധം അവസാനിച്ചു. പക്ഷേ ഇത് ഒരു സമാധാന ഉടമ്പടി ആയിരുന്നില്ല. ഇന്നും ഇരു കൊറിയകളും സാങ്കേതികമായി യുദ്ധത്തിലാണ്. കൊറിയൻ യുദ്ധം അമേരിക്കയിലും യൂറോപ്പിലും മറക്കപ്പെട്ട യുദ്ധം എന്നറിയപ്പെടുമ്പോൾ കൊറിയൻ ജനതയ്ക്ക് അതൊരു ഒരിക്കലും ഉണങ്ങാത്ത മുറിവാണ്. യുദ്ധാനന്തരം 38-ാം സമാന്തര രേഖയ്ക്ക് ചുറ്റും ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൈനിക സാന്നിധ്യമുള്ള ഡീമിലിറ്ററൈസ്ഡ് സോൺ സ്ഥാപിക്കപ്പെട്ടു. ഇവിടെ ഇന്നും ചെറിയ ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും നടക്കാറുണ്ട്. ഈ യുദ്ധമാണ് ഉത്തര കൊറിയയുടെ ആണവായുധ പരിപാടികൾക്ക് ഒരു പരിധിവരെ കാരണമായത്. അമേരിക്കൻ പാശ്ചാത്യ ശക്തികൾ കാരണം സുരക്ഷാ ഭീഷണിയുള്ള ഒരു രാഷ്ട്രമായി ഉത്തര കൊറിയ വളർന്നു. അതേസമയം ദക്ഷിണ കൊറിയ ഒരു സാമ്പത്തിക ശക്തിയായി ലോകത്തിനു മുന്നിൽ ഉയർന്നു വന്നു. ഈ രണ്ട് കൊറിയകളുടെയും സംസ്കാരത്തിലും രാഷ്ട്രീയത്തിലും വലിയ വ്യത്യാസങ്ങളുണ്ട്. പല കൊറിയൻ സിനിമകളും സ്മാരകങ്ങളും ചരിത്ര പുസ്തകങ്ങളും ഈ യുദ്ധത്തിന്റെ വേദനകളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കൊറിയൻ യുദ്ധം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഒരു നിർണായക സംഭവമാണ്. ഈ യുദ്ധവും അത് സൃഷ്ടിച്ച വിഭജനവും കൊറിയൻ ഉപദ്വീപിന്റെ ചരിത്രത്തെയും ഭാവിയെയും ഇന്നും സ്വാധീനിക്കുന്നു. കൊറിയൻ ഉപദ്വീപിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ലോക രാഷ്ട്രീയത്തിൽ സജീവമായ ചർച്ചകൾക്ക് ഇപ്പോഴും വിഷയമാണ്. കൊറിയൻ വിഭജനത്തിന്റെ ഈ ചരിത്രം ഭൂതകാലത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളുമ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.